കുമ്പളങ്ങ മോരുകറി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ചാള വറുത്തത്, ബീൻസ് തോരൻ. കുമ്പളങ്ങ തോരൻ വെക്കാം, മോരുകറി വെക്കാം, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാം, ബീൻസ് തോരൻ വെക്കാം. പച്ചമുളക്, ഉള്ളി, സബോള മോരുകറിക്കും എല്ലാത്തിനും കൂടെ കൂടിയുള്ള മുളക്, ഉള്ളി. കുതിർത്ത കടല ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് പുഴുങ്ങിയെടുക്കുന്നു. പുട്ടിന് കറിയാക്കാം. ലഞ്ചിന് കറിയായിട്ട് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാം, ബീൻസ് തോരൻ വെക്കാം, കുമ്പളങ്ങ മോര് കറി വെക്കാം. കുമ്പളങ്ങ ചെറുതായിട്ട് പുഴുങ്ങാം. ചക്കരി പൊടിച്ച് വെച്ചത് ഇതിനാവശ്യത്തിന് പൊടിയെടുത്തിട്ട് നനച്ച് തേങ്ങയും ചേർത്ത് പുട്ടുണ്ടാക്കാം. ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് പൊടി നനച്ച് കടല പുഴുങ്ങാൻ വെച്ച് ഒരു വിസിലടിച്ച് കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് രണ്ട് മുളക് കീറിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വേവിക്കാൻ വെക്കും. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കുന്നു. തൈര് കടഞ്ഞെടുക്കുന്നു. തൈര് കടയിൽ വെച്ച് ഇത് മോരുകറിക്കുള്ളത്, ഇത് തോരനുള്ളത്, ഇത് പുട്ടിനുള്ള തേങ്ങ. മോരുകറിക്കുള്ള തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ, ജീരകവും മുളക് പൊടി ഒക്കെ ഇട്ട് അരച്ചെടുക്കാം. കുമ്പളങ്ങ വെന്തു. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്തിട്ട് മോര് ചേർക്കാം. വെന്ത് ഉടച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടതാണ്. പോരാത്ത മോര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇടാം. ഇപ്പം റെഡി. അരപ്പ് അതിന്റെ വെള്ളം ഒഴിച്ച് ഇളക്കുന്നു. അരപ്പ് ചേർത്തു. ഇനി മോരൊഴിക്കും. ഇതിലേക്ക് ഇച്ചിരി ഉള്ളി, കറിവേപ്പില ഇതൊക്കെ കടുക് വറുത്ത് ഇടണം. ചിരട്ടയിൽ പുട്ടും കുറ്റിയിൽ പുട്ടും ആവി കയറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ കുറച്ചെടുത്ത് മോരുകറിക്ക് കടുക് വറുക്കുന്നു. ബാക്കി കിഴങ്ങ് കറിക്ക്, കിഴങ്ങല്ല, കടലക്കറിക്ക് വഴറ്റുന്നു. കുറച്ച് തോരന്, കുറച്ച് മെഴുക്ക് പുരട്ടിയൊക്കെ എടുക്കും. കുമ്പളങ്ങ മോരുകറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കടുക് ഉലുവ പൊട്ടിച്ച് ഇതിലേക്ക് ഉള്ളിയിട്ട് വെക്കും. ഉള്ളി മൂത്തു. ഇത് മോരുകറിയിലേക്ക് മോര് ഒഴിക്കുന്നു. കടലയ്ക്ക് ഉള്ളിയൊക്കെ മൂപ്പിക്കുന്നു. കടലക്കറിക്കുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ മൂപ്പിച്ചിട്ട് അരപ്പ് ചേർക്കുന്നു. മൂപ്പിക്കുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കടല ചേർക്കുന്നു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കഴിഞ്ഞു. സബോള, ഉള്ളി ഇതൊക്കെ മെഴുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് സബോള, മുളക്, കറിവേപ്പില ഇതൊക്കെ വഴറ്റുന്നു. കടുക് പൊട്ടിച്ചിട്ട് വഴറ്റിടുന്നു. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക, ഉപ്പ്, മഞ്ഞൾ ഇതൊക്കെ ഇട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഇട്ടിട്ട് ഇളക്കി.
ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇളക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വേകാൻ വേണ്ടി. കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ചേർക്കാം. ബീൻസ് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെക്കാൻ തേങ്ങ, ഉള്ളി, മുളക് ഇതൊക്കെ വഴറ്റിയിട്ട് ബീൻസ് കറിയാക്കാം. ചാള വറുത്തത്. ബീൻസ് ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി മൂടി വെച്ച് വേവിക്കണം. വെള്ളം പറ്റിയിട്ടില്ല. ഇത് തേങ്ങ ഇട്ടിട്ട് മൂടി ചേർക്കാം. ബീൻസ് തോരൻ തേങ്ങ ഇളക്കി വെള്ളം വറ്റിച്ചിട്ട് തോരൻ റെഡി.